പടിയൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുറുക്കന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ച മുതലാണ് കുറുക്കൻ ആക്രമണം തുടങ്ങിയത്. വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന സ്ത്രീകളടക്കമുള്ളവരെയും പാടത്ത് പശുവിനെ നോക്കാനെത്തിയവരെയും വെകിളി പിടിച്ചെത്തിയ കുറുക്കൻ കടിക്കുകയായിരുന്നു. കാക്കാതിരുത്തി സ്വദേശി വലിയ പറമ്പിൽ കൃഷ്ണൻകുട്ടി എഴുപത്തിമൂന്ന് വയസ്സ്, എടതിരിഞ്ഞി സോഷ്യൽ റോഡ് സ്വദേശി കമലാക്ഷി എൺപത് വയസ്സ്, വാലുപറമ്പിൽ രാഗിണി അറുപത്തിയേഴ് വയസ്സ്, എടച്ചാലി അക്ഷയ്കുമാർ അറുപത്തിമൂന്ന് വയസ്സ്, വട്ടപ്പറമ്പിൽ ശ്രീകുമാർ നാൽപ്പത്തിയേഴ് വയസ്സ്, ശിവൻ കണ്ണൻ എന്നിവർക്കാണ് കുറുക്കന്റെ കടിയേറ്റത്. പരിക്കേറ്റവർ Irinjalakuda ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്തെ വളർത്തുമൃഗങ്ങൾക്കും കുറുക്കന്റെ കടിയേറ്റിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ സഹദേവനും വാർഡ് മെമ്പർമാരും ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ പ്രദേശത്തെ രണ്ട് കന്നുകാലികൾക്ക് കുറുക്കന്റെ കടിയേൽക്കുകയും തുടർന്ന് ഇവ ചത്തുപോയതായും പ്രസിഡന്റ് പറഞ്ഞു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും അടുത്ത ദിവസം തന്നെ പ്രദേശത്ത് മൃഗങ്ങൾക്ക് വാക്സിനേഷൻ നടപടികൾ ആരംഭിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു. ഉറങ്ങി ഉറക്കത്തിലാണ് കടിച്ചത്. കടിച്ച ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് എണീറ്റ് നോക്കിയപ്പോൾ ഓടുന്നു.
ഈ ഒരു കുറുക്കനുണ്ടായിരുന്നു.
കുറുക്കനെ. ആ, ഒരെണ്ണം.
ഉണ്ടായിരുന്നത് ഒരു കുറുക്കൻ ഓടി നടന്ന് മൂന്ന് വീടുകളിൽ കയറി ആ മൂന്ന് സ്ത്രീകളെ കടിക്കുണ്ടായി. അതുപോലെ തന്നെ അവിടെ ചുറ്റുവട്ടത്തുള്ള മൃഗങ്ങൾക്കും കടിയേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഏഴോളം പേരിപ്പോൾ ആശുപത്രിയിലാണ്, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. വെറ്റിനറി ഡോക്ടറെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ നാളെ തന്നെ ആ പ്രദേശങ്ങൾ വാക്സിനേറ്റ് ചെയ്യാനായിട്ട് കാലത്ത് തന്നെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോഴത്തെ ആരുടെയും നില ഗുരുതരമല്ല എങ്കിലും ആ ആ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ എന്തായാലും എത്ര ഫോറസ്റ്റുകാർ ഇപ്പോൾ എത്തും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആ പ്രദേശങ്ങളിലൊക്കെ പോയിരുന്നു. അവരെല്ലാവരും തന്നെ ആശുപത്രിയിലായതുകൊണ്ട് ഞങ്ങൾ ആ വാർഡിലെ മെമ്പറാണ്, ഒന്നാം വാർഡിലെ മെമ്പറാണ് വത്സേട്ടൻ. അതുപോലെ രണ്ടാം വാർഡ് വൈസ് പ്രസിഡന്റാണ്. ആളുടെ വാർഡിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു ഒരാഴ്ചക്കുള്ളിലായിട്ട് കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് അവിടെ രണ്ട് ഒരു പോത്തും അതുപോലെ തന്നെ ഒരു പശുവിനെ കടിച്ചതായി പറഞ്ഞു. അപ്പോൾ ആ പ്രദേശങ്ങളിൽ ആ ഏരിയയിൽ ഫുള്ള് നമ്മൾ വെറ്റിനറി ഡോക്ടർ മുഖേന നമ്മൾ അവർക്കുള്ള ആ മൃഗങ്ങൾക്കുള്ള വാക്സിൻ നൽകുകയുണ്ടായി. ഈ ഈ പ്രദേശത്തും നാളെ തന്നെ കാലത്ത് തന്നെ അത് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.